പഴയ കാലമൊന്നുമല്ല, ആരെങ്കിലും കണ്ടാലേ ഭീകര ഇടിയും കിട്ടും, നാറി നനയും ചെയ്യും.
കാപ്പി കാപ്പിയേ.
ഇന്നലെ റെയിൽവേ സ്റ്റേഷനാണോ ഈശ്വര ഞാൻ കടന്നത്?
ഇങ്ങനെ ഞാൻ വൈകുന്നേരം ബീച്ചിൽ ഫ്ലാസ്കും ഗ്ലാസും ഒക്കെ കൊണ്ട് നടക്കുമ്പോഴേ ആൾക്കാർ ഓർക്കും ഞാൻ കാപ്പി വയ്ക്കാൻ നടക്കുക.
എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
നീ എന്താ ചിരിക്കണത്? നിനക്ക് പേ ഇളകിയ?
വന്ന് ആക്ച്വലി കാപ്പി അല്ല, ഇതിനകത്ത് ചൂടുവെള്ളമാണ്. അതുപോലെ ഇത് പപ്പി ഫുഡാണ്. നമ്മളിവിടെ കുറച്ച് കുഞ്ഞു പിള്ളേരെ കണ്ടിട്ടുണ്ട്, നമുക്ക് അവർക്ക് ഫുഡ് കൊടുക്കാം.
Stop. Who has time to think of this?
പറഞ്ഞേക്കുന്ന ഇൻസ്ട്രക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിനകത്ത് മൂന്നിലൊന്ന് ഭാഗം മാത്രമേ സ്റ്റാർട്ടർ ഇടാവുള്ളൂ എന്നാണ് കേട്ടോ.
ആ പിന്നെ ഒരു വർത്താനുണ്ട്.
എന്താന്ന് വെച്ചാ പറ.
ഒരു അഞ്ഞൂറ് പേർക്കുള്ള സദ്യ ഒരുക്കണം.
ഇത് പിള്ളേരുള്ളതിന്റെ പറ്റേ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തുണ്ട് അവര്. വിശക്കുമ്പോഴത്തേക്ക് ഇറങ്ങി വന്ന് കുടിച്ചോളൂ എന്ന് പ്രതീക്ഷിക്കാം. ഞാൻ വിളിച്ചിട്ടൊന്നും പറഞ്ഞില്ല, പേടിയാന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് അവരെ ശല്യപ്പെടുത്താണ്ട് പോയേക്കാവേ.
അങ്ങനെയാണെങ്കിൽ പട്ടികൾക്കൊരു കേന്ദ്രം താനും തുടങ്ങണോ?
ഒരു ഗ്ലാസ് നമ്മൾ ഇവക്കും കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഫീഡിങ് മാത്രമാണ്, എനിക്ക് തോന്നുന്നു ആ പിള്ളേരുടെ അമ്മയാണ്.
എന്തല്ലേ?
അപ്പൊ അവളും കൂടെ കുടിച്ചോട്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ഗ്ലാസ് നമ്മൾ അവൾക്ക് കൊടുത്തിട്ടുണ്ടേ.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി. ഇപ്പോഴെങ്കിലും സാറിത് ചെയ്തല്ലോ. മനസ്സ് നിറയിപ്പോ സന്തോഷാ. എന്റെ കണ്ണുകൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല.